മലയാളത്തിൽ തുടങ്ങി ഇന്ന് ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന താരമാണ് കീർത്തി സുരേഷ്. അടുത്തിടെയാണ് നടിയുടെ വിവാഹം നടന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം തന്റെ പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് കീർത്തി. ഗലാട്ടെ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് കീർത്തി മനസ്സ് തുറന്നത്. വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. ആന്റണിയുമായി അടുക്കാൻ ശ്രമിച്ചത് ഞാൻ തന്നെയായിരുന്നു. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചത്. ആന്റണിക്ക് എന്നേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട്. ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്ന് ആദ്യ സംസാരം ഓർക്കുട്ടിലൂടെയായിരുന്നു. ഒരു മാസത്തോളം ഞങ്ങൾ ചാറ്റ് ചെയ്തു. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ഞങ്ങൾ കാണുന്നത്. എനിക്ക് അങ്ങോട്ട് പോയി സംസാരിക്കാനുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. തിരികെ പോകുമ്പോൾ ആന്റണിയെ നോക്കി ഞാൻ കണ്ണിറുക്കി. പിറ്റേ ദിവസം ഒരു മോളിൽ വെച്ച് ഞങ്ങൾ വീണ്ടും കണ്ടു. പിന്നീട് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രൊപ്പോസ് ചെയ്യുമെന്ന് ആന്റണിയോട് പറയുകയായിരുന്നു. ആ വർഷം ന്യൂ ഇയറിൽ അദ്ദേഹം എന്നെ പ്രൊപ്പോസ് ചെയ്തു. ഞാൻ യെസ്സും പറഞ്ഞു. 2010-ലായിരുന്നു ഇത്. ശേഷം ഒരു 2016 ആയതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി. പിന്നാലെ ഞങ്ങൾ പ്രോമിസിംഗ് റിംഗ് കൈമാറി. എന്റെ നിരവധി സിനിമകളിൽ ആ മോതിരം കാണാനാകും. കോവിഡ് സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. അതുവരെ വിശേഷ ദിവസങ്ങളിൽ കാണാൻ വരലും പോകലുമായിരുന്നു. കോവിഡ് വേളയിൽ ഇത് നമ്മുടെ ഇടമാണ്, നമുക്കൊന്നിച്ച് താമസിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് വർഷം താമസിച്ചപ്പോഴും ഒരു പ്രശ്നവുമില്ല. സ്നേഹം കൂടുകയാണുണ്ടായത്. സിനിമാ മേഖലയിൽ നിന്ന് കല്യാണി പ്രിയദർശൻ, ഐശ്വര്യലക്ഷ്മി പോലെ വളരെ കുറച്ചു പേർക്കേ എന്റെയും ആന്റണിയുടെയും പ്രണയത്തെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ. എന്റെ കരിയറിനെ വളരെയധികം പിന്തുണച്ചിട്ടുണ്ട് ആന്റണി. അദ്ദേഹത്തെ കിട്ടിയത് എന്റെ ഭാഗ്യമെന്നാണ് കീർത്തി പറയുന്നത്. വിദേശത്തും നാട്ടിലുമായി നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയാണ് ആന്റണി തട്ടിൽ. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു കീർത്തിയുടെ വിവാഹം.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.